ഇതാണ് നമ്മളെ പറമ്പിലൊക്കെ സുലഭമായിട്ട് മുളച്ചു പൊന്തുന്ന പുല്ലുപോലെ കാട് കെട്ടി വളരുന്നൊരു ഞൊട്ടങ്ങ. ചെറുപ്പത്തിലൊക്കെ ഇതിൻ്റെ ഞൊട്ടങ്ങ എടുത്തിട്ട് പഴുത്തൊക്കെ ഇങ്ങനെ കഴിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ അടുത്ത കാലത്തൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയപ്പോൾ ഇതിനെ ഗോൾഡൻ ബെറി ആയിട്ടാണ് പുറം രാജ്യങ്ങളൊക്കെ അംഗീകരിക്കുന്നത്. ഇതിന് ചെറിയൊരു മാറ്റം ഉണ്ടാവും, പക്ഷേ ഇത് തന്നെ സാധനം. എന്നാൽ ഇതും ഇതതിനേക്കാൾ ഗുണമുള്ളതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയേൻ്റെ മുമ്പൊക്കെ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇത് ലുലു മാളിലും മറ്റുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളും മറ്റുമൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ മുൻഗണനയിൽ തന്നെ ഇതൊക്കെ നമുക്ക് കാണാനും അറിയപ്പെടാനൊക്കെ കഴിയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഗ്രോ ബാഗിലൊക്കെ സമൃദ്ധിയായിട്ട് ഇങ്ങനെ മുളച്ചുകൊണ്ട് ഇതൊക്കെ നമ്മൾ പറിച്ചൊഴിവാക്കലാണ്. പിന്നെ ഒരു കാലത്ത് നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയിരുന്നു. നല്ല ടേസ്റ്റാണ്, പഴുത്താൽ നല്ല മണമാണ്. അപ്പോൾ ഇത് പഴുത്തിട്ട് നമുക്ക് കണ്ടാൽ തന്നെ നമുക്കറിയാം അത് ഗോൾഡൻ ബെറി തന്നെയാണ്. അതിൻ്റെ ഒരു ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പഴുത്തിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് മുന്നേയൊക്കെ ഗ്രോ ബാഗിലൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പറിച്ച് തിന്നാറുണ്ടായിരുന്നു. അന്നൊന്നും ഇപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഗോൾഡൻ ബെറി ആണെന്നുള്ളതൊക്കെ വിദേശ രാജ്യങ്ങളിലും മറ്റൊക്കെ നല്ല വിലമതിപ്പുള്ളതാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മളത് വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വിലയുണ്ടാവില്ല, മണവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ ഒരുങ്ങുന്നില്ല. അപ്പോൾ നമ്മളെ ആവശ്യത്തിനൊക്കെ വേണമെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. സാധാരണ കുട്ടികൾ ഇങ്ങനെ ഞൊട്ടാഞ്ഞൊടി എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്ന ഒരു കാട്ടുപഴമാണെങ്കിലും ഇതിന് നല്ല ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വീട്ടിലൊക്കെ വളർത്തിയിട്ട് നമുക്ക് കഴിക്കാം. പഴുത്താൽ നല്ല ടേസ്റ്റാണ്. നല്ല വെയിലുള്ള ഇതേപോലെ ടെറസിൻ്റെ മുകളിലൊക്കെ ഒരു ഗ്രോ ബാഗിലൊക്കെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്താൽ നമുക്കത് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. എന്നാലിത് പറമ്പിലും തോട്ടത്തിലൊക്കെ ഇത്ര ക്ലിയറായിട്ട് നല്ല രീതിയിലൊന്നും ഉണ്ടാവില്ല, നല്ല വളർച്ച ഉണ്ടാവില്ല, അതിൻ്റെ പഴത്തിനത്ര ഗുണമേന്മ ഉണ്ടാവില്ല. ഇത് നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്തായതുകൊണ്ടാണ് നല്ല വലിപ്പം ഉണ്ടാവും, നല്ല പഴങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ പറഞ്ഞ ഒരു ബാഗിലൊക്കെ നമുക്ക് മുളച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് പറിച്ചിടാതെ അപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഔഷധ ഗുണങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും എന്നതാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.